പടിയൂർ പഞ്ചായത്തിനെ വിഭജിച്ച് പടിയൂർ പഞ്ചായത്തും ഉളിക്കൽ പഞ്ചായത്തുമായി വിഭജിച്ചതിന് ശേഷം കേവലം തുച്ഛമായ ഒരു വിഹിതം ഉപയോഗിച്ച് നമ്മെ ഇടിഞ്ഞുപോയ ഉളിക്കൽ പഞ്ചായത്ത് ഇന്ന് കേരളത്തിലെ തന്നെ നമ്പർ 1 പഞ്ചായത്തായി മാറിയ കാര്യം നമ്മളെ മുമ്പിലുള്ളൊരു സത്യമാണ്. പക്ഷെ നമുക്കറിയാം, നമ്മളെ ഈ പ്രദേശം, പടിയൂർ പ്രദേശത്തിന്റെ ഇന്നത്തെ അവസ്ഥ കഴിഞ്ഞ 25 വർഷം മുമ്പ് എങ്ങനെയാണോ അതേ രീതിയിലാണ് ഇന്നും നമ്മുടെ മുമ്പിലുള്ളത്. അഴിമതിയും കെടുകാര്യസ്ഥതയും മാത്രം കൈമുതലുള്ള ഒരു ഭരണസമിതി കഴിഞ്ഞ 25 വർഷമായി ഈ നാടിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചു. അതിനുള്ള ജനവികാരം ഇന്ന് നാടിലെല്ലാവരും പ്രകടമാണ്.
പടിയൂർ ഗ്രാമപഞ്ചായത്ത് യു.ഡി.എഫ് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പടിയൂരിൽ വെച്ച് നടന്നു.
അത് വോട്ടാക്കി മാറ്റാനുള്ള ശക്തമായ പ്രവർത്തനമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്.
കൺവെൻഷൻ കെപിസിസി മെമ്പർ രാജീവൻ എളയാവൂർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ എല്ലാം മുമ്പിൽ രണ്ടാഴ്ച മുമ്പ് പടിയൂർ പഞ്ചായത്തിന്റെ വികസന രേഖ എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ എല്ലാവരുടെ മുമ്പിൽ വന്നിട്ടുണ്ട്.
കെപിസിസി മെമ്പർ മുഹമ്മദ് ബ്ലാത്തൂർ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി സംസാരിച്ചു. യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഷബീർ എടയന്നൂർ, കെ.പി.
അതിൽ പറയുന്നുണ്ട്, 81 കോടിയുടെ വികസനം ഈ പഞ്ചായത്തിൽ അവർ നടത്തി.
ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു. കോൺഗ്രസിലേക്ക് വന്ന എൻസിപി ജില്ലാ ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാറിന് സ്വീകരണവും നൽകി.
എന്ത് വികസനമാണ് അവർ നടത്തിയത് എന്ന് നമുക്കറിയാം.
പ്രകടനത്തോടെ കൺവെൻഷൻ അവസാനിച്ചു.
പോകുന്ന വഴി നമുക്കറിയാം. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞ 25 വർഷക്കാലമായി അവർ നടത്തിയ ഏതെങ്കിലും ഒരു പദ്ധതി ഈ പ്രദേശത്ത് നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അത്
25 വർഷക്കാലത്തെ ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനത്തിന്റെ നേട്ടങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഒരു പക്ഷേ ഏറ്റവും പിറകിൽ നിൽക്കുന്ന, വികസന കാര്യത്തിനകത്ത് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു പഞ്ചായത്തായി ഈ പഞ്ചായത്ത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. എത്രയോ വികസന സാധ്യതകൾ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്ന ഒരു പ്രദേശത്ത്, എത്രയോ വികസനപരമായ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുവാൻ സാധിക്കുമായിരുന്ന ഒരു പ്രദേശത്ത് ഒരു വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരാതെ, ഒരു വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവന്നില്ലെങ്കിലും കാലാകാലങ്ങളായി വോട്ട് പിടിച്ചും കള്ളവോട്ട് ചെയ്തുമെല്ലാം ഞങ്ങളെ ജയിപ്പിച്ചെടുക്കുവാൻ ഒരു ജനവിഭാഗം ഈ പ്രദേശത്തുണ്ട് എന്ന മിഥ്യാധാരണയിലാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം ഈ പഞ്ചായത്തിനെ വികസനത്തിന്റെ ഒരു തരത്തിലുമുള്ള സാഹചര്യം ഒരുക്കാതെ ഏറ്റവും പിറകോട്ട് നയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ പഞ്ചായത്തിനെ കൊണ്ടുവന്ന് വെച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വികസന കേന്ദ്രമാണ്. നോക്കുകുത്തികളല്ല ഇപ്പൊ പഞ്ചായത്തുകൾ. എല്ലാം ഡിജിറ്റലൈസേഷനാണ്. എല്ലാ വികസന പ്രവർത്തനങ്ങളും കടന്നു വരുന്നത് പഞ്ചായത്ത് വഴിയാണ്, ഗ്രാമപഞ്ചായത്ത് വഴിയാണ്.
ആ വികസന പ്രവർത്തനങ്ങളെല്ലാം ഗുണഭോക്താക്കളുടെ കൈകളിലെത്തി. ആ ഫണ്ടുകൾ വിനിയോഗിക്കേണ്ട സാഹചര്യത്തിനനുസരിച്ച് വിനിയോഗിക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ ഫണ്ടുകൾ ലാപ്സാകുന്ന സാഹചര്യമുണ്ട്. വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ട സാഹചര്യം, ആ വികസന കാഴ്ചപ്പാടിൽ അതൊരു ഭരണ സംവിധാനമാണ് എന്നതിന്റെ ഭാഗമായി ആ വികസന പദ്ധതികൾ കടന്നു വരാൻ സാഹചര്യമുണ്ട്. ഇവിടെ നടന്നു വരുന്ന വികസന പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇടതുപക്ഷത്തിന്റെ ആളുകൾക്ക് കീശ വീർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങളാണ്. അതവർക്ക് ആവശ്യമുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യമുള്ള രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടിയുള്ള വികസന പ്രവർത്തനം എന്നതിനപ്പുറത്തേക്ക് ഒരു നാടിന്റെ സ്ഥായിയായ വികസന പ്രവർത്തനത്തിലേക്ക് ഒരു വികസന പ്രവർത്തനവും കൊണ്ടുവരാൻ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകൾക്ക് സാധിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം പടിയൂര് കല്യാട് പഞ്ചായത്ത് സംഭവിച്ചത് എന്ന് യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. എല്ലാ ഫണ്ടുകളും നമുക്ക് വരുന്നത് പഞ്ചായത്ത് വഴിയാണ്. ആ നാടിന്റെ മുഖച്ഛായ മാറ്റാൻ സാധിക്കുമായിരുന്ന ഒരുപാട് വികസന പ്രവർത്തനം കൊണ്ടുവരാൻ സാധിക്കുമായിരുന്ന സാഹചര്യം, ആ സാഹചര്യമെല്ലാം യൂട്ടിലൈസ് ചെയ്യേണ്ടത് ഉത്തരവാദിത്തമുള്ള ഭരണ സംവിധാനമാണ്. ആ ഭരണ നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളെല്ലാം വികസനത്തിന്റെ ഒരു തരിമ്പ് പോലും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്ന ഏറ്റവും പ്രയാസകരമായ ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്.
ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികളായി മത്സരിക്കുന്നവർ, അവരെ എല്ലാവരെയും ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. സ്ഥാനാർത്ഥികൾ, ജനകീയരായ വിജയസാധ്യതയുള്ള 16 സ്ഥാനാർത്ഥികളെ ഈ പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ വാർഡുകളിൽ നിന്നും കണ്ടെത്തി അവരെ കോതയിലേക്ക് ഇറക്കിവിടുകയാണ്. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് 1 മണ്ണേരിയിൽ ബിജു തോമസ് മേക്കാട്ട്, വാർഡ് 2 തിരൂർ കെ ഉമ്മർ, വാർഡ് 3 ആലത്തുപറമ്പ് ദാക്ഷായണി ടീച്ചർ, വാർഡ് 4 ആര്യങ്കോട് KP Babu, ward 5 Pulikkad Prakashan പാറയിൽ, വാർഡ് 6 കല്ലുവയൽ ലിസമ്മ വർഗീസ്, വാർഡ് 7 നെടിയോടി VV Shijith, പടിയൂരിൽ വാർഡ് 8 പടിയൂർ ദിവ്യശ്രീ അജീഷ്, പൂവം വാർഡ് ഷഹന രാജീവ്, വാർഡ് 10 കുയിലൂർ R Rajan, ward 11 Perumannu ലിമ്യ teacher, ward 12 Padayankode KV Nailofar, ward 13 Urathur B Anandababu, ward 14 Kalyad Savitha Subhash, ward 15 Blathur Ravi Pallath, ward 16 Cholakkari KV Thankamani. നമ്മൾ നിർദ്ദേശിച്ച് തീരുമാനിച്ചിരിക്കുന്ന സാരഥി കല്യാട് ഡിവിഷനിൽ നിന്ന് കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ ഒന്നാം വാർഡ് മണ്ണേരിയിൽ നിന്നും മത്സരിച്ച റഷീദ ജാഫറാണ്. അവരെ കൂടി ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. പടിയൂരിലെ സാരഥിയെ ഇന്ന് രാത്രിയോടുകൂടിയാണ് DCC പ്രഖ്യാപിക്കുക എന്നുകൂടി അറിയിക്കുന്നു.